നാരങ്ങ 100 ചെറുനാരങ്ങ ഇടങ്ങഴി വെള്ളത്തിൽ അടുപ്പത്ത് വയ്ക്കുക. തിള വന്നാൽ നാരങ്ങ വേറൊരു പാത്രത്തിലാക്കി തണുത്താൽ ഓരോ നാരങ്ങയും വൃത്തിയായി തുടച്ച് നാലായി കീറുക. പാകത്തിന് വറ്റൽമുളകും അല്പം കായവും കടുകും വെളുത്തുള്ളിയും പച്ചമുളക് കീറിയതും നല്ലെണ്ണയിൽ മൂപ്പിച്ച് നാരങ്ങ കഷ്ണം അതിലിടുക. തണുത്താൽ ഭരണിയിലാക്കി ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക. 50 നാരങ്ങ വേറൊരു വിധമാണ്. 50 നാരങ്ങ നാലായി കീറി തിളപ്പിച്ച് ഉപ്പ് പുരട്ടി ഒരു ദിവസം വയ്ക്കണം. കൂടെ കൂടെ ഇളക്കുകയും വേണം. ഒരു ഭരണിയിലാക്കി കാൽറാത്തൽ അരിഞ്ഞ ഇഞ്ചിയും കടുക് പൊടിയും 50 ഉണക്കമുളകും പൊടിയും കൂട്ടി പാകത്തിന് മഞ്ഞൾ 2 വലിയ സ്പൂൺ എണ്ണയിൽ അരച്ച് വിനാഗിരിയിൽ കലക്കി നാരങ്ങയിൽ ഒഴിച്ച് അടച്ചു കെട്ടി കൂടെ കൂടെ ഭരണിയോടെ വെയിലത്ത് വെച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ ചെറുനാരങ്ങ കറി, അച്ചാറ് ഒക്കെ ഉണ്ടാക്കാവുന്നതാണ്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.